ഹായ് മുത്തുമണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വത്തക്കൻ്റെ തൊലിയില്ലേ, വത്തക്കൻ്റെ തൊലി വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്.
കേട്ടോ.
വത്തക്കൻ്റെ കാമ്പിനേക്കാളും കൂടുതൽ നമ്മളെ ശരീരത്തിന് വേണ്ടി കൂടുതൽ വിറ്റാമിൻസുകളും ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ വത്തക്കൻ്റെ തൊലി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് അതുപോലെ കുറച്ച് വത്തക്കൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ വരുന്ന ഈ പച്ച കളറിലുള്ള തൊലി ഉണ്ടല്ലോ, ഒന്ന് ഒഴിവാക്കണം കേട്ടോ. അപ്പം പീലറോ കത്തി എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ പീലർ വെച്ചിട്ടാട്ടോ തൊലി കളഞ്ഞെടുക്കണത്, തൊലി ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കാൻ വെള്ളരിക്കൊക്കെ മുറിക്കൂല, അതുപോലെ ഇത് അതേപോലെയുള്ള ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇതിവിടെ മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ ചെറിയ കഷ്ണമായിട്ടും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഡ്രിങ്ക് ഉണ്ടാക്കണത്. വേവിച്ചതിന് ശേഷം ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ ഡ്രിങ്കിന് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് കുറച്ച് സേമിയം കൂടി ഇട്ട് കൊടുക്കണ്ടേ. സേമിയം കൂടി ഇതിന്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഡ്രിങ്കിന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സേമിയ ഇട്ട് കൊടുക്കണത്. സേമ്യത്തിന്റെ അളവൊന്നും ഞാൻ പറയുള്ളൂ കേട്ടോ. സേമ്യത്തിന്റെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചെടുക്കണ്ടേ. വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഇതിൽ ഇത് വേവുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ, വത്തക്കന്റെ തൊലി ആയതുകൊണ്ട്.
ഇനി കുക്കർ
കുക്കർ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലുകൊണ്ട് തന്നെ ഒരു വിസിൽ മതിയാകും നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാ നന്നായിട്ട് സേമിയവും നമ്മളെ വത്തക്കൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കുക്കറിന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
ഇത് ചൂടാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വേറെ പാത്രത്തേക്ക് മാറ്റണത്. ആ കുക്കറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ ചൂടോ ചൂടാറാൻ കുറച്ച് ബുദ്ധിമുട്ടല്ല, ചൂടോടെ തന്നെ ഇങ്ങനെ നിൽക്കുമ്പം. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ പാത്രത്തേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമായിട്ട് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ നമ്മളെ വത്തക്കൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു മിക്സീൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് വേറെ വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. നമ്മളെ വേവിച്ചെടുത്ത വെള്ളം ഇല്ല, ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കണത്. അതുപോലെ നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് കുറച്ച് കട്ടിപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. നിങ്ങൾക്ക് കട്ടിപ്പാലില്ലെങ്കിൽ സാധാ പാൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് കട്ടിപ്പാലാണുള്ളത്, അപ്പോൾ അതുകൊണ്ടാട്ടോ കട്ടിപ്പാൽ ഒഴിച്ച് കൊടുക്കണത്. ഇതില്ലെങ്കിൽ സാധാ പാൽ ഒഴിച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ അത് അതിക്ക് കട്ടിപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക അല്ലെങ്കിൽ എന്തെങ്കിലും എസൻസ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കുള്ളേ. എനിക്ക് ഏലക്കയും എസൻസും ചേർക്കാതെ കൊടുക്കുമ്പോഴാട്ടോ എനിക്കൊന്നും കൂടി ടേസ്റ്റായി തോന്നിയത്, അതുകൊണ്ട് ഞാൻ ഒന്ന് ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ പാല് എന്താ കൂട്ടിയിട്ട് നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ. ഇപ്പം ഞാൻ ഇതൊരു ബൗളൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇതാ അതുപോലെ ഒരു ബൗളൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വത്തക്കത്തൊലി കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും നട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ നട്ട്സും ഫ്രൂട്ട്സും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. നമ്മൾ എന്താ പറയുക, ചിരങ്ങ വെച്ചിട്ടൊക്കെ ജ്യൂസ് ഉണ്ടാക്കൂല, അതുപോലത്തെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വത്തക്കൻ്റെ തൊലിയെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.